ഖാലല്ലാഹു തആല, അല്ലാഹ് പറയാണ്, അവലായാലമൂന അന്നല്ലാ അവലായാലൂന ഐറ്റങ്ങൾക്ക് അറിയൂലേ. ഈ സിഫാ മുതക്കരീർ നിൽക്കാൻ അറിയും എന്നർത്ഥം. വാവ് ദാഖിലത്തു അലൈഹാലി ലത്ഫി, അതിന് മേൽ പ്രവേശ വാവ് അത്ഫിനിക്ക. അങ്ങനെ അ വ ലാ യഅലമൂന, അ വ ലാ യഅലമൂന, അവർ അറിയാതിരിക്കുകയും ചെയ്യാണോ. അംസന്റെയും വാവിൻ്റെ അടിയിൽ മയത്തുവരി കളയപ്പെട്ടു പോയിന്. എന്താ സങ്കല്പിക്കലെന്ന് അറിയോ? ആ ലാ തതഅമ്മലൂന യതഅമ്മലൂന, അവർ ചിന്തിക്കാതിരിക്കുകയാണോ, വലായാലും മോന അറിയാതിരിക്കുകയും ചെയ്യാണോ എന്നൊരു എന്ത് ചെയ്താൽ ലാ തഅമ്മലൂന എന്ന് എന്ത് ചെയ്താൽ അതിന് കളയപ്പെട്ടു പോയി അംസന്റെ വാവിൻ്റെ അടിയിൽ. അയിമക്കാണ് അതിൻ്റെ അത്തഫ്, ഈ വാവിൻ്റെ അത്തഫ്. പിന്നെ അന്നല്ലാഹു യഅലമു മാ യുസിറൂന വമാ യുലിനൂൻ, നിശ്ചയം അല്ലാഹു അറിയുന്നവനാണ് അവർ രഹസ്യമാക്കുന്നതും വമാ യുലിനൂന അവർ പരസ്യമാക്കുന്നതുമായ യഖ്ഫൂന വമാ യുദ്ഹിറൂന മിൻ ദാലിക വഗൈരി ഇതും ഇതുമല്ലാത്തതുമായ ഫയർഔ അൻ ദാലിക, അങ്ങനെ അവർ അതിനെ തൊട്ട് മടങ്ങുകയും ചെയ്യുന്നില്ലേ. പരിപാടി നിങ്ങൾക്ക് മതിയാക്കിക്കൂടെ. ഇനി ഒമിൻഹും, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒമിൻഹും അൽ യഹൂദി, യഹൂദിൻ്റെ കൂട്ടത്തിലുണ്ട് ഉമ്മിയൂന അവാമു, കുറേ നാടന്മാർ. ലായാലമൂനൽ കിതാബ അത്തൗറാത്ത, ഓല് ഏതാ തൗറാത്ത് പഠിച്ചിട്ടില്ല. ഇല്ല ലാക്കിനെ മാനാക്കാൻ മുസ്തന മുഖത്തെയാണെന്ന് അർത്ഥം. ലാക്കിൻ അമാനിയ, കുറേ കളവുകളാണ് അവർ പഠിച്ചത്. ഏ തുൽഖൂഹ അലൈ തലഖൂഹ, അതിനെ അവർ പഠിച്ചെടുത്തു. ആരിൽ നിന്ന്? മിൻ റുഅസാഇഹിം, അവരെ നേതാക്കളിൽ നിന്ന്. നേതാക്കന്മാരോട് കുട്ടികൾ മസല ചോദിച്ചും അപ്പോലാണ് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇറ്റങ്ങളതങ്ങനെ തന്നെയെന്ന് വിചാരിക്കും ചെയ്യും. ഫയത്തമദൂഹ, അതിനോട് ഏറ്റുമാതും ചെയ്തു. അങ്ങനെയുള്ളവർ കുറച്ച് നാടന്മാർ ജൂതന്മാരുടെ കൂട്ടത്തിലുണ്ട്. ഇനി നഫിയാട്ടോ. മാഹും അവരല്ല ഫി ജഹദിൻ നബി നുബുവത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഗൈരിഹി, മുത്തനബിൻ്റെ നുബുവത്ത് നിഷേധിക്കുക അതുപോലുള്ള മറ്റു കാര്യങ്ങൾ, ആ കാര്യത്തിൽ അവരല്ല ഇല്ല യളുന്നൂൻ ആ ഗൈറെന്തിനാൽ മിമ്മാ യഖ്തലി യഖ്തലിഖൂനഹു, അവർ നിർമ്മിച്ചുണ്ടാക്കുന്ന മറ്റു പലതായിരിക്കുന്ന കളവുകളാലും ആ വിഷയത്തിൽ അവർ അല്ല ഇല്ല യളുല്ലൂന ലന്ന, അവർ ലന്ന് ചെയ്യൽ അല്ലാതെ അല്ല ചെയ്യുന്നില്ല, ലന്ന് മാത്രമേ ഉള്ളൂ. വലാ ഇൽമ ലഹും യഖീൻ അവർക്കില്ല. അവറ്റങ്ങൾ യഥാർത്ഥത്തിൽ കലിമൽ ഇസ്ലാമുക്ക് കൂടാൻ ഒരു തടവും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താ ഉള്ളത്? നേതാക്കന്മാർ പറഞ്ഞുങ്ങാണ്ട് മുത്തനബിൻ്റെ നയത്ത് പറഞ്ഞപ്പോൾ നമ്മൾ തൗറാത്തിൽ എന്താ ഉള്ളത് ചോദിച്ചപ്പം കോങ്ങണ്ണനാ ഇവിടെ ഉള്ളത് തൗറാത്തിലുള്ളത് എന്നൊക്കെ പറയും. അതിൻ്റെ തൗറാത്ത് മറിച്ചോക്കെ പോൽക്ക് അറിയില്ലല്ലോ.
ഫവൈലുൽ ലഹും ശിദ്ദത്തു അദാബ് ലില്ലദീന, ഒരു വിഭാഗത്തിനേക്കാണ് ശിദ്ദത്ത് അദാബ്. യക്തുബൂനൽ കിതാബ ബിഐദീഹിം, സ്വന്തം ഗ്രന്ഥങ്ങൾ എഴുതിയുണ്ടാക്കും. ഐ മുഖ്തലക്കം മിൻ ഇന്ദിഹിം, അവരെ വക്കൽ നിന്ന് നിർമ്മിച്ചുണ്ടാക്കപ്പെട്ട നിലയിൽ. സുമ്മ യഖൂലൂന, പിന്നോല് പറയും, ഹാദാ മിൻ ഇന്ദില്ലാ, ഇത് അള്ളാന്റെ വക്കൽ നിന്നാണെന്ന് പറയും. ലിഷ്തറൂ ബിഹി തമനൻ ഖലീലാ, അത് മുഖേന അവർ സ്വീകരിക്കാൻ വേണ്ടി സമനും കലീലിനെ, അഥവാ മിനദ്ദുന്യാ, സമനും കലീലെന്തിനാൽ ദുന്യാവിനാൽ, ദുന്യാവ് കിട്ടാൻ വേണ്ടിങ്ങാണ്ട് അവരെന്ത് ചെയ്യും? ഹാദാ മിൻ ഇന്ദില്ലാഹി എന്ന് പറയുകയും ചെയ്യും. സ്വന്തം ഇതിണ്ടാക്കിങ്ങാണ്ട്. വഹും ആരാന്നറിയോ? ഹുമുൽ യഹൂദു, അവർ ജൂതന്മാരാണ്. വയ്യറു സിഫത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി തൗറാത്തി, തൗറാത്തിൽ മുത്തനബിയുടെ വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. എന്തോ ഒരു നല്ല വിശേഷണങ്ങൾ മുത്തനബി പറഞ്ഞിരുന്നു. അതൊക്കെ അവർ മാറ്റിമറിച്ചു. വായത്ത റജ്മി വഗൈറഹാ, ആയത്തുർ റജ്മി ഏ ആയത്ത റജ്മിനെയും അവർ തഗയ്യിർ ചെയ്തു. വഗൈറഹാ അല്ലാത്ത വ
വൈറഹുമാണ്.
ഹുമാന്നുണ്ട് എൻ്റെ ഇന്ത്യയിൽ റഹാന്ന് എഴുതിയത് ഹുമൻ നെയ്ക്കാരൻ, കാരണം സിഫത്തും ആയത്തും രണ്ടെണ്ണമുണ്ടല്ലോ അവിടെ. അപ്പോൾ ഹുമൻ നെയ്ക്കാരൻ വൈ റഹുമാ രണ്ടും അല്ലാത്തതിനെയും വകത്തബൂഹ എന്നവർ എഴുതിണ്ടാക്കിയല്ല ഖിലാഫി മാ ഉൻസില, ഇറക്കപ്പെട്ടതിന് വിപരീതമായിട്ട് ഇറക്കപ്പെട്ട രീതിയിലല്ലാതെ അവർ എഴുതിണ്ടാക്കി. എന്നിട്ട് നാടന്മാർക്ക് വായിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് തൗറാത്തിലുള്ളതെന്ന് പറഞ്ഞുങ്ങാണ്ട്. ഫവൈലുല്ലഹും, അവർക്കാണ് നാശം. മിമ്മാ കതബത്ത് ഐദീഹിം, അവിടെ ഇരിക്കുന്ന യതുകൾ എഴുതിണ്ടാക്കിയതായ ഒന്ന് കാരണമായി. മിനൽ മുഖ്തലഖി, ആ ഒന്നെന്തിനാ നിർമ്മിച്ചുണ്ടാക്കപ്പെട്ട നിയമങ്ങളാൽ. വൈലുല്ലഹും, വൈൽ അവർക്കാണ്. മിമ്മാ യക്സിബൂൻ, അവർ സമ്പാദിച്ച ഒന്ന് കാരണമായി റുഷ കൈകൂലിയാൽ. വഖാലൂ, അവർ പറഞ്ഞു, ലമ്മാ വഅദഹുമുൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നാറ, അവർക്ക് ലമ്മ ഔഅദ നിങ്ങളിൽ വഅദ ഔഅദ വഅദയാണ് ഇപ്പം എൻ്റെ കാണുന്നത്. മുത്തുനബി അവർക്ക് നാറുണ്ടാവുമെന്ന് വഅദ് നടത്തിയപ്പോൾ പിന്നെ പിന്നെ വഅദ ഔഅദ വഅദ തന്നെ മുത്തുനബി അവർക്ക് നാറിനെ വഅദ് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ആ ലന്തമസ്സനാറു ഇല്ല അയ്യാമം മഅദൂദ, ഞങ്ങൾ നരകത്തിൽ കടക്കും, പക്ഷെ കുറച്ചേ കടക്കുള്ളൂ, ഞങ്ങൾക്ക് നരകം ഉണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞ് പേടിപ്പിച്ചപ്പോൾ എന്ത് പറഞ്ഞു? ഏയ് ഞങ്ങൾ കടക്കുകയാണെങ്കിൽ കുറച്ചേ കടക്കത്തേ കടക്കുള്ളൂ. ലാ തുസീബനാ അന്നാറു, നാർ ഞങ്ങൾ സ്പർശിക്കൂല, ഇല്ല അയ്യാമം മഅദൂദ, കുറച്ച് കാലം എണ്ണപ്പെട്ട ദിവസമല്ലാതെ, കലീലത്തൻ കുറഞ്ഞതായ അർബഈന യൗമൻ, അതോ നാൽപ്പത് ദിവസമല്ലാതെ. ഏതാണ് ആ നാൽപ്പത് ദിവസം? മുദ്ദത്തെ ഇബാദത്തി ആബായിഹിമ്മൽ ലിജിലാവലെ ബാപ്പമാർ പൈക്കുട്ടിക്ക് ഈശ ഇബാദത്തിരുത്തിരുന്നതായ നാൽപ്പത് ദിവസമുണ്ടല്ലോ. മൂസാ നബി അലൈഹി സ്വലാം തൗറാത്ത് താങ്ങാൻ പോയേ ആ നാൽപ്പത് ദിവസം പരമാവധി ഞങ്ങൾക്ക് ശിക്ഷ കിട്ടുകയാണെങ്കിൽ കിട്ടുള്ളൂ, അല്ലാത്ത കുഴപ്പം ഞങ്ങൾക്ക് കിട്ടൂല അറിഞ്ഞോലേ. സുമ്മാ തസൂലു, പിന്നെ ശിക്ഷ നീങ്ങിപ്പോവുകയും ചെയ്യും.
കൊല്ലഹും യാ മുഹമ്മദ് നബിയെ, അവരോട് നിങ്ങൾ പറഞ്ഞളേ, തഹത്തും ഇൻ അത്തഹത്തും ഈ നില അത്തഹത്തും ഇത്തഹത്തും എന്നുണ്ടാകും അവിടെ അ ഈന്നുണ്ടാവും. അവർ രണ്ടാമത്തെ ഹംസ ഏതായാലും വസംസം കൂട്ടി പോവുകയും ചെയ്യും. പിന്നെ അത്തഹത്തുണ്ട് അതാ ഹുദിഫാമിന്നു ഹംസത്തുൽ വസ്ലി ഇസ്തിഗ്നാഅം ബി ഹംസൽ ഇസ്തിഫാമി, ഇസ്തിഫാമിൻ ഹംസ കൊണ്ട് ആശ തീർന്നതിന് വേണ്ടി വസംസ കളയപ്പെട്ടു പോയിന് ഇവിടെ അത്തഹത്തും താൻ നിങ്ങൾ ആക്കിയിട്ടുണ്ടോ? ഇന്തല്ലാ അള്ളാഹ് അഹദൻ എന്നാൽ മീസാക്കൻ മിൻഹു, അള്ളാഹിൻ്റെ വക്കിൽ കാരെ ഉടമ്പടിയാക്കിയിട്ടുണ്ടോ? ബിദാലിക നരകത്ത് കടക്കൂല എന്നുകൊണ്ട്. ഫലൻ യുഖ്ലിഫല്ലാഹു അഹദഹു ബിഹി, ഏതൊരു അഹദ് കൊണ്ട് അള്ളാഹു അഹദ് കടത്തിയിരിക്കുന്നുവോ ആ അഹദിന് അള്ളാഹു ലംഘിക്കാതിരിക്കുകയും ചെയ്യുമായാണോ? അല്ല, നിങ്ങൾ അള്ളാഹുമായിട്ട് കരാറുണ്ടാക്കി നരകത്ത് കടത്തൂല, കേട്ടാ ആ പറഞ്ഞ മാതിരി അള്ളാഹു സുബ്ഹാനഹു വ തആല ലംഘിക്കാതിരിക്കുകയും ചെയ്യും. അങ്ങനെയാണോ നിങ്ങളെ വിചാരം? ലാ, അങ്ങനെ വിചാരിക്കണ്ട. അം കാരണം ബല്ലിനെ മാനാക്കാണ് ബൽ തഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ. പിന്നെന്താണ് അവർ ചെയ്യുന്നത്? അള്ളാഹിനെ മേൽക്ക് അവർക്ക് തിരിയാത്തൊന്ന് പറയുകയാണ് അള്ളാഹിനെ പറ്റി. ബൽ തമസ്സുക്കും ബൽ തമസ്സുക്കും എങ്കിലും ആ നരകം നിങ്ങൾ സ്പർശിക്കും. ബലാ നിങ്ങൾ വിചാരിച്ച മാതിരിയല്ല, തമസ്സുക്കും നരകം നിങ്ങൾ സ്പർശിക്കും. വദഖ്ലുദൂന ഫിഹാ നരകത്തിൽ നിങ്ങൾ ശാശ്വതരാകുക തന്നെ ചെയ്യും. മൻ കസബ സയ്യതൻ വഅഹാതത് ബിഹി ഖതീഅതുഹു. പിന്നെ മന്നാരെങ്കിലും കസബ സയ്യതെന്ന ശിർക്കന്നാരെങ്കിലും അള്ളാഹ്ക്ക് പങ്കു ചേർത്താൽ, മറ്റും കൂടി കടന്നിട്ടോ മക്ക മുശ്രിക്കീങ്ങളോടായി വർത്താനം, ഇതുവരെ വർത്താനം ആരോടെ ഇനി ജൂതന്മാരോടെ ഇനി വിഷയം മാറി. ആ ആരെങ്കിലും സയ്യത്ത് ചെയ്താൽ ഷിർക്ക് ചെയ്താൽ, ഇവിടെ ചെയ്യാന്ന് പറഞ്ഞാൽ ഷിർക്ക് ചെയ്തീന്നല്ല കേട്ടോ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഷിർക്കിനെ അവർ അമൽ ചെയ്താൽ അവർ കൽബിൽ അള്ളാഹുദിലുണ്ടെന്ന് വിശ്വസിച്ചാൽ, വഹതത് ബിഹി ഖതീഅതുഹു എന്നും ഖതീഅതുഹു എന്നും ഇഹ്റാത്തോടും ജമ്മോടും ഖിറാത്തുണ്ട്. ഖതീഅതുഹു എന്നും ഖതീഅതുഹു അവരുടേതായിരിക്കുന്ന കൂമ്പാരമായ പാപങ്ങൾ അവനെ വലയം ചെയ്യുകയും ചെയ്താൽ ഇസ്തൗലത്ത് അലൈഹി, ആ പാപങ്ങൾ ഓൻ്റെ മേലങ്ങനെ അധികാരം കാണിച്ചു, ഓനാകെ കെട്ട് പാപങ്ങൾ ഓനങ്ങട്ട് വരിഞ്ഞു മുറുക്കി. വ അഹദഖത് ബിഹി ആ പാപങ്ങൾ അവനെ ഇങ്ങോട്ട് വരിഞ്ഞു കെട്ടി. മിൻകുല്ലി ജാനിബിൻ എല്ലാ ഭാഗത്തിൽ നിന്നും. ബിയന്മാത്ത മുശ്രിക്ക എന്ന് വെച്ചാലോ മുശ്രിക്കായി ചത്തുപോയി എന്നർത്ഥം. അങ്ങനെ ആരെങ്കിലും ചത്തുപോയാൽ ഫൗലായിക അസ്ഹാബുന്നാരി ഹും ഫിഹാ ഖാലിദൂൻ.
അവർ അസ്വാബുന്നാറാണ്, അതിൽ ഖാലിദീങ്ങളാണ്. റൂയ ഫീഹി മാന മൻ മന്നിനെ മാന പരിഗണിച്ചിട്ടാണ് ഇവിടെ ഉലായിക അസ്ഹാബുന്നാർ എന്ന് ജമ്മാക്കിയതും ഹും എന്ന് ജമ്മാക്കിയതും ഖാലിദു എന്ന് ജമ്മാക്കിയതും. എന്നാൽ മുകളിൽ എന്താ പറഞ്ഞത്? കസബ മുഫ്രദാക്കി കണ്ടില്ലേ, ബിഹി അവിടെ മുഫ്രദാക്കി, ഖതിയത്തു ഹു അവിടെ മുഫ്രദാക്കി കണ്ടില്ലേ, കുറേ സ്ഥലത്ത് മുഫ്രദാക്കി, അവസാനം എല്ലാ സ്ഥലത്തും കൂടെ ജമ്മുവാക്കി കണ്ടില്ലേ. വല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി, വിശ്വസിക്കുകയും മാം സ്വാലിഹാത്ത് ചെയ്യുകയും ചെയ്ത ആളുകളുണ്ടല്ലോ, ഉലായിക അസ്ഹാബുൽ ജന്ന ഹും ഫിഹാ ഖാലിദൂൻ. വദ്കുർ നബിയെ തങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇദാ ഖദ്നാ നമ്മൾ പറ പിടിച്ചതായ സന്ദർഭം, ഇദാക ബനി ഇസ്രായീൽ ബനി ഇസ്രായീലോട് ഉടമ്പടി പിടിച്ചതായ സന്ദർഭം, ഫി തൗറാത്തി തൗറാത്തിലൂടെ, വഖുൽനാ നമ്മൾ പറഞ്ഞു, ലാ തഅബുദൂന ഇല്ലല്ലാഹ്, നിങ്ങൾ ഇബാദത്ത് എടുക്കൂല എന്നർത്ഥട്ടോ, ബിലിയായുത്തായി ഓ ഇബാദത്ത് എടുക്കൂല അല്ലെങ്കിൽ നിങ്ങൾ ഇബാദത്ത് എടുക്കൂല, ഇല്ലല്ലാ അള്ളാഹ്ക്കല്ലാതെ. ഖബറും ബിമാന നഹി, നഹിന്റെ മാന ഖബറാണ് കൊടുക്കരുത് എന്ന ഉദ്ദേശം, അർത്ഥം ഇബാദത്ത് എടുക്കൂല എന്നാണ്, ഇബാദത്ത് എടുക്കരുതേ എന്നാ ഓരോ മീസാക്ക് എടുത്തിട്ട്. വഖുരിഅ ലാ തഅബുദു, നൂന് കളഞ്ഞാണ്ട് ലാ തഅബുദു എന്ന് ഖിറാത്തുണ്ട്. അപ്പൊ പിന്നെ ലഫ്ലിലും മാനിയിലും ഒക്കെ നഹിന്നായി. പിന്നെ ഇബാദത്ത് പക്ഷേ ലാ തഅബുദു നാന്ന് നൂനെ നിലനിർത്തും, നൂനെ സാബിത്താക്കുമ്പം ഫീല് മുളാരിയാണ് ഈ കാരം, പിന്നെ ഏതുണ്ടാവും മാന നഹിയാണ് ഈ കാരം. അതേസമയത്തിൽ ലാ തഅബുദു എന്ന് നൂന് കളഞ്ഞ് ഖിറാത്താകുമ്പോഴോ ലഫ്സ് തന്നെ നഹിയാവും. വഹ്സിനൂ ബിൽ വാലിദൈനി ഇഹ്സാനാ, നിങ്ങൾ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യൽ ഗുണം ചെയ്യണേ. ബിറൻ മാതാപിതാക്കൾക്ക് മാത്രം പോരാ, വബിദൽ ഖുർബാൽ കറാബത്തി കുടുംബക്കാർക്ക് ഗുണം ചെയ്യണേ. അതഫുനൽ വാലിദൈനി വാദിനി മകനത്തുഫ് വൽ യത്താമ യതീമീങ്ങൾക്ക് വൽ മസാക്കീൻ മിസ്കിമാർക്കും വൽ ഖൂലൂ ലിന്നാസി ഹുസ്നാ കൗലൻ ഹസനാ, രണ്ട് ഖിറാത്തുണ്ട് അവിടെ. പിന്നെന്താണ്? നിങ്ങൾ നല്ല വർത്തമാനം പറയണേ ജനങ്ങളോട്. പിന്നെ എന്താ നല്ല വർത്തമാനം കേട്ടോ? അംറും ബിൽ മഅറൂഫ് നഹി അനിൽ മുൻകർ, മുത്തനബിൻ്റെ ഷെയ്ൻ്റെ കാര്യത്തിൽ സത്യം പറയല്, വരിഫ്ക് ബിഹിം, അതുപോലെ തന്നെ ജനങ്ങൾക്ക് റിഫ്ക് മയം ചെയ്യണ വർത്തമാനം. വഫീ ഖിറാഅത്തിൻ ബി ലമ്മിൽ ഹാഇ വ സുകൂനി സീനി ഹുസ്ന എന്ന് ഖിറാഅത്തുണ്ട്. മസ്തറുൻ, അപ്പോൾ പ്രകാരം മസ്തറാണ് ഇക്കാരം. വസ്ഫ ബിഹി മുബാലഗത്തൻ, മസ്തർ കൊണ്ട് വസ്ഫ ഉപയോഗിക്കപ്പെട്ടിരിക്കുകയാണ് മുബാലഗക്ക് വേണ്ടി. സെയ്ദ് അതിലാണ് എന്ന മാതിരി സെയ്ദ് ആദിലും എന്നല്ല പറയുന്നത്, എന്ന മാതിരി ഹസൻ എന്ന സ്ഥാനത്ത് ഹുസ്ന എന്ന് ഖിറാഅത്തുണ്ട്. കൗലൻ ഹുസ്നൻ എന്നത് മുബാലാക്ക് വേണ്ടി കാണുന്നത് ഇതൊക്കെയാണ്, മസ്തർ മുസ്ഫാനൊക്കെ ഉപയോഗിച്ചിരിക്കുകയാണ്. വഖീമു സലാത്ത വാതു സക്കാത്ത, ഇതൊക്കെ എന്ത് ചെയ്തു? ഓലോട് എന്ത് കടന്നു? ഈ ബനി ഇസ്രായേലിനോട് മീസാക്ക് പിടിച്ചിട്ട് പിടിച്ച ഫഖബിൽത്തും, അന്ന് നിങ്ങളത് സ്വീകരിച്ചു. ദാലിക, ആ കരാർ നിങ്ങൾ സ്വീകരിച്ചു. എന്നിട്ടോ തുമ്മതവല്ലൈത്തും ആറത്തും അനിൽ വഫായി ബിഹി, അത് പൂർത്തിയാക്കലിനെ എവിടെയെങ്കിലും തിരിഞ്ഞു കളഞ്ഞു. ഫീഹി, ഇതിലുണ്ട് ഇൽത്തിഫാത്തിന് ഗൈബത്തി, ഗൈബത്തിനെയും വിട്ട് ഇൽത്തിഫാത്തുണ്ട്. നിങ്ങൾ ഇവിടുത്തെ സുമ്മ തവല്ലേ സുമ്മ തവല്ലോ എന്ന് പറയണ്ടീനി. ബനി ഇസ്രായേലിനോട് കരാറ് പിടിച്ചിട്ട് അവർ പിന്തിരിഞ്ഞു എന്നാ പറയണ്ടീനിയത്. പറഞ്ഞ അവർ ഇറാദ് ചെയ്തു പറഞ്ഞ വേറെ നിങ്ങൾ ഇറാദ് ചെയ്തു പറഞ്ഞ ഇൽത്തിഫാത്തുണ്ട് ഗൈബത്തിനെയും വിട്ട് ഇതിലേക്ക് ഖിതാബിലേക്ക്. ഒരു മുറാദോ ഉദ്ദേശം ആബാഹും ബാപ്പാരാണ്. നിങ്ങൾ പിന്തിരിഞ്ഞാൽ നിങ്ങൾ ബാപ്പാര് പിന്തിരിഞ്ഞു എന്നാണ്. ഇല്ലാ കലീലം ഇങ്കു, നിങ്ങൾ കുറച്ചാളൈകേ വന്തും മുഅ്രിളൂൻ അൻകും അൻഹു, നിങ്ങളും ആ കരാനെ തൊട്ട് ഈറാദ് ചെയ്തവരാണ്. കാബായിക്കും നിങ്ങൾ ബാപ്പമാര് തിരിഞ്ഞു കളഞ്ഞതുപോലെ.